രാവിലെ തന്നെ നമ്മൾ പട്ടം നാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഇത് പട്ടം പട്ടം ആ പട്ടം എന്ന് പറയാം. ശരിക്കും ഇത് വെള്ളിക്കീല കേട്ടോ. നമ്മളെ വെള്ളിക്കീൽ പാർക്കിൻ്റെ ആ ഒരു ഇതാ. ഇത് നമ്മളൊരു ആറ് മണി ആറര ഉള്ളപ്പോൾ ആ ഒരു ഭംഗിയാട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ബാക്കിയുള്ള ദിവസത്തിലാണെങ്കിൽ നടക്കാൻ പോകുന്ന ആൾക്കാരും അങ്ങനെയൊക്കെ ഉണ്ടാവും.
അവന്റെ മുഖത്ത് ഭയങ്കര ഇത് തോന്നുന്നല്ലോ, അതെന്താ അങ്ങനെ?
ഇപ്പം എന്താണെന്നറിയില്ല, ഞാൻ വെയിൽ കൊണ്ടിട്ടാണ് ഭയങ്കരമായിട്ട് എൻ്റെ മുഖം കറുത്ത് വന്നിട്ടുണ്ട്. ഒരു ദിവസം കംപ്ലീറ്റ് വെയിലുണ്ട്, അതിന് ശേഷം ആയതാട്ടോ ഇങ്ങനെ. അന്ന് പറ്റിയെന്ന് എനിക്കറിയില്ല, മിക്കവാറും വെയിലിൻ്റെ ആയിരിക്കും. അപ്പം നമ്മളിങ്ങനെ പട്ടം പട്ടം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ആ ഒരു എന്താ പറയുക, ഭയങ്കര രസമാണ്. വൈകുന്നേരം ആയാലും രാവിലെ ആയാലും എല്ലാം ഭയങ്കര രസമുള്ള നാടാട്ടോ പട്ടം. ഞാൻ അധികവും തളിപ്പറമ്പിൽ തളിപ്പറമ്പ് അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഈ റൂട്ടാണ് പോവുക. കാരണം വലിയ വണ്ടിയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ പോകാൻ സുഖമാണ്, നല്ല റോഡാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഭയങ്കര ആസ്വദിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പം നമ്മളെടുത്തേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ പോകുന്നത് അബിയേട്ടൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ വിചാരിച്ചെന്നാൽ നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ പോകുന്നത്. ഇത് മറ്റേ നമ്മളെ ഒരു തട്ടുകടയൊക്കെ ഇല്ലേ, ആ ഒരു ഏരിയ കേട്ടോ. ഇത് മഴക്കാലത്ത് നമ്മൾ മഴേൻ്റെ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഇതിങ്ങനെ ഫുള്ളും പച്ച കളറായിട്ട് ഭയങ്കര രസമായിരിക്കും കാണാൻ. രാവിലെ നോക്ക് എന്തോ ഒരു രസമാണ് കാണാൻ. നോക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു അഞ്ച് മണി അഞ്ച് മണി ആ ആ ടൈമിൽ നല്ല രസമായിരിക്കും കാണാൻ. ഞാൻ പിന്നെ ഒരു ദിവസം വന്നിട്ട് ഇനി ഇതേപോലെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന അടുത്ത ഇത് കുന്നിൻ മതിലക ക്ഷേത്രം ഇവിടെയാണ് തെയ്യമുള്ളത്. ആ ടൈം ഞാൻ പോകുമ്പം അഥവാ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് എടുത്തുതരാം. നമ്മൾ നേരെ പോകുന്ന ഈ ഷോപ്പിലേക്കാട്ടാ. അപ്പോൾ ഈടെ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ അത് പരിധി ഇങ്ങനെ പോയതായിരുന്നു. ചെമ്മീൻ വലിയ ചെമ്മീനൊന്നും ഉണ്ടായില്ല, ചെറിയ ചെമ്മീനായിരുന്നു. ഈ ചെമ്മീനാട്ടാ ലാസ്റ്റ് മേടിച്ചത്. പരതി പരതി ഇങ്ങ് വന്നിട്ട് ഈ ചെമ്മീൻ മേടിക്കുകയായിരുന്നു ചെയ്തത്. ശരിക്കും അവിടെ ഏഴും പഴയങ്ങാടി പിന്നെ താവ താവത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊന്നും ആലോചിക്കാണ്ട് നേരെ വന്നത് ഇവിടത്തേക്കായിരുന്നു. ഇത് പിന്നെ അവർക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ടുള്ള ഞണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ ഞണ്ടായിരുന്നു. പിന്നെ ഈ ചിമുട്ടി ചിമുട്ടി ഞണ്ട് നോക്ക്, എൻ്റെ അമ്മേ എന്തും വലിയ ഞണ്ടാ. അഭിയേട്ടൻ ഇങ്ങനെ എന്നെ കലമ്പിക്കൊണ്ടിരിക്കലായിരുന്നു. ഇത്ര അടുത്ത് എന്നാ മറ്റേ താവത്തും ഏഴത്തൊക്കെ ഇത് വെച്ചിട്ട് ഇത്രയും ദൂരം പോയി എന്നും പറഞ്ഞിട്ട് സംഭവം ഓർമ്മയില്ലായിരുന്നു. ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏഴത്തുണ്ട് പഴയങ്ങാടി ഉണ്ട് എന്നെല്ലാം. ഇവർ എന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ പോയി അങ്ങനെ എന്താ പറയുക, ചെമ്മീൻ പരതി പരതി പോയി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കലാണ് മെയിൻ പരിപാടി, വേറെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല.
പിന്നെ അരിയില്ല, പച്ചക്കറി പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടുന്ന ഇഞ്ചിയും പച്ചമുളകൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കണം. അങ്ങനത്തെ ചിന്ന ചിന്ന പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നുമില്ല കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇതിന് ശേഷം ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി, അതാണ് സത്യം. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ റൂട്ട് വരുമ്പോൾ അത് നമ്മൾ ഓരോ സ്ഥലത്തും ബോർഡ് കണ്ടത് മീൻ കിട്ടും മീൻ കിട്ടും എന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമുക്കതൊന്നും ഓർമ്മയുണ്ടായില്ല. അപ്പം നമ്മളെ ബിരിയാണി റെഡിയാക്കിക്കൊണ്ടുണ്ട് ഞാൻ. ഇനി അങ്ങോട്ടേക്ക് ഒരു വീഡിയോ ഇല്ല കേട്ടോ, ഇത് ഇവിടെ തീർന്ന്. ഇനി ഇല്ല വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മൾ നേരെ വീട്ട് അണ്ടല്ലൂർക്കാവിലേക്കാട്ടോ പോയത്. ഇവരാണ് നമ്മളെ വീട്ടിൽ വന്ന ഗസ്റ്റ്. അപ്പോൾ ഇവർ വന്നതിന് ശേഷം എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇങ്ങോട്ട് വരുമ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ നേരെ വന്നത് അണ്ടല്ലൂർക്കാവിലേക്കായിരുന്നു. അയ്യോ എന്തോരു ഇതായിരുന്നു എന്നറിയാം. ഇവർ നമ്മൾ ഓരോ വീട്ടിലും കയറ്റി അവിടുന്ന് ഫുഡ് എടുക്കാണ്ട് വിടുന്നില്ല. ഇത് ഇവരെ ഭക്ഷണമാണ്, അത് കഴിക്കാണ്ട് ഇവർ നമ്മളെ വിടൂല. അത് ഓരോ വീട്ടിലും ഭയങ്കര ഇതട്ടാ. ഈ ഫുഡൊക്കെ കഴിച്ചപ്പോൾ തന്നെ നമ്മുടെ വയറെല്ലാം ഏകദേശം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാ വീട്ടിലും ഈ സംഭവം തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും ഈ ഡ്രസ്സിലാട്ടോ ഉള്ളത്. പിന്നെ ഇവരെ വീട്ടിലൊന്നും നോൺ വെജ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എല്ലാവരും വ്രതത്തിലായിരിക്കും, അതുകൊണ്ട് ആർക്കും തന്നെ നോൺ വെജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു നാടിൻ്റെ ഉത്സവം എന്നെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് ശരിക്കും നാടിൻ്റെ ഉത്സവമായിരുന്നു. എനിക്കൊന്ന് നമ്മൾ ഇങ്ങനെ മുതലേ അതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. റോഡ് അങ്ങ് എനിക്ക് ആ സ്ഥലം കറക്റ്റാ പറയാനൊന്നും അറിയില്ല കേട്ടോ. ആ ഒരു അങ്ങന്ന് മുതലേ കാണുന്നത് ഈ വെള്ള കുപ്പായിട്ട് ആൾക്കാർ ഈ ബൈക്കിൽ പോകുന്നതും പിന്നെ ലൈറ്റെല്ലാം വെച്ചിട്ട് റോഡും ഇതൊക്കെ അലങ്കരിച്ചതുമാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും നാടിൻ്റെ ഉത്സവം, എനിക്കൊന്ന് തലശ്ശേരീൻ്റെ ഉത്സവം തന്നെ പറയേണ്ടി വരും, അത്രക്കും ഇതുള്ളൊരു സംഭവം. നമ്മളെ കൂടെ ഈ ഏട്ടനുള്ളത് കൊണ്ട് നമുക്ക് വേഗം കാവിലേക്ക് കയറാനും അധികം തിരക്കും ഇതൊന്നും ഇല്ലാതെ വേഗം കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടാ.
ഓന്റെ പേരും കണ്ണെന്നാ? ഓ അതെയാ.
നമുക്കറിയില്ല ഏത് റൂട്ട് കയറണം എങ്ങനെ കയറണം എന്നുള്ള. ആ ഏട്ടൻ എല്ലാം പറഞ്ഞു തന്നതുകൊണ്ട് നമ്മൾ ദൈവത്താറിൻ്റെ അടുക്ക പോയി ദൈവത്താറിനെയൊക്കെ കണ്ട് ആ ഏട്ടൻ നം പൈസ വാങ്ങിയിട്ട് ആ ഏട്ടന് പോയിട്ട് പൈസ കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ക്യൂവിൽ നിന്നിട്ട് വേണം പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊപ്പം ഉണ്ടായത് ഈ ഏട്ടൻ അങ്ങനെ തന്നെ കൊടുക്കുക. നമ്മൾ ബാക്കിയുള്ള തെയ്യത്തിനകത്ത് കാണുന്ന തുണിയല്ലേ, ഇവിടെ എല്ലാം ഈ വെള്ളിയിൽ ചെയ്തെടുത്ത സാധനങ്ങളാണ്. ഗോൾഡിൻ്റെ പരിപാടിയില്ല. അതുപോലെ മറ്റേ ദൈവത്താറിൻ്റെ തലയായാലും എനിക്ക് തോന്നുന്നത് ഗോൾഡിൽ ചെയ്തതാന്ന് തോന്നുന്നു.
അപ്പോൾ അതിനൊക്കെ നല്ല വെയിറ്റ് ആയിരുന്നു. അവരിങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ. അത് എക്സ്ട്രാ ഒരാളിങ്ങനെ പിടിച്ച് നിൽക്കുന്ന കണ്ടോ, അവരിങ്ങനെ പിടിച്ചിട്ട് നിൽക്കുമായിരുന്നു. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ക്ലോത്തിലല്ലേ ചെയ്യുന്നത്, അപ്പോൾ വലിയ ഇതുണ്ടാവില്ലല്ലോ.
ചരിത്രമുറങ്ങുന്ന അണ്ടലൂരിന്റെ മണ്ണിലേക്ക് ഒരുമയുടെ സ്പന്ദനമറിയാൻ ഈ മഹോത്സവത്തിലെത്തിയ സഹസ്രങ്ങളെ
ഭണ്ണാരക്കല്ല് അപ്പോൾ ഭയങ്കര എന്തോ ഭാഗ്യം അത്രയും കാണാൻ പറ്റിയത്. ഞാനിപ്പം വരണം വരണം എന്ന് വിചാരിക്കുന്നതാണ്, ഇതുവരെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ അമ്പലത്തിലേക്ക് വരുന്നതും ഇവിടുത്തേത് കാണുന്നതും. എല്ലാ കൊല്ലവും വരണം എന്ന് വിചാരിക്കുന്നതാണ്. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതുവരെ ഇവിടെ വരാൻ പറ്റിയിട്ട് ഭയങ്കര സന്തോഷം. ഇവിടുത്തെ നാട്ടുകാർ ആ സ്നേഹമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ നിന്നും രസീത് വാങ്ങിച്ചതിന് ശേഷം തിരുമുറ്റത്ത് ബില്ല് ആവശ്യപ്പെടേണ്ടതാണ്.
അയ്യോ എന്തോ ഒരിതാ, നല്ല നാട്ടുകാർ കേട്ടോ. അവർക്കങ്ങനെ അറിയാത്ത ആൾക്കാരാണ് അങ്ങനത്തെ ഒരു ഇതുമില്ല, ഭയങ്കര ആൾക്കാരായിരുന്നു. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ രണ്ടാളെ കൊണ്ട് പോകേണ്ടതല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒറ്റ പോക്ക് പോയി. വീട്ടിലെത്തുമ്പോഴത്തേനും പന്ത്രണ്ട് പന്ത്രണ്ട് മണിയായി നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേനും. ഇതായിരുന്നു നമ്മളെ കൂടെ വന്ന ആൾക്കാർ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കരുതേ.